വെള്ളിക്കീൽ ഇക്കോ പാർക്കിന്റെയും വെള്ളിക്കീൽപറശ്ശിനിക്കടവ് ടൂറിസം കോറിഡോറിന്റെയും പ്രവൃത്തി ഉദ്ഘാടനം പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. നാട്ടിൽ ടൂറിസം വളർത്തുന്നതിനുള്ള പ്രചാരണം എല്ലാവരും ഏറ്റെടുത്ത് നടത്തണമെന്ന് മന്ത്രി പറഞ്ഞു.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ പ്രവർത്തിക്കുന്ന സംസ്ഥാനം കേരളമാണെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. പൊതുമരാമത്ത് വകുപ്പിന്റെ റെസ്റ്റ് ഹൌസുകളിൽ ഓൺലൈൻ ബുക്കിംഗ് ആരംഭിച്ചതിനു ശേഷം മുപ്പത് കോടി രൂപയുടെ അധിക വരുമാനം നേടാനായെന്നും മന്ത്രി പറഞ്ഞു. വെള്ളിക്കീൽ ഇക്കോ പാർക്കിന്റെയും പറശ്ശിനിക്കടവ് ടൂറിസം കോറിഡോറിന്റെയും പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഹോസ്പിറ്റാലിറ്റിയുടെ ഭാഗമായി പഞ്ചതാര ഹോട്ടൽ മുതൽ ഹോം സ്റ്റേകൾ വരെ വന്നു. ഇന്ത്യയിൽ ഇന്ന് ഒരു ഗ്രാമപഞ്ചായത്തിൽ മൂന്ന് പഞ്ചതാര ഹോട്ടലുകൾ ഉള്ളത് ഉദുമ ഗ്രാമപഞ്ചായത്തിലാണ്. ഇന്ത്യയിൽ ഏറ്റവും അധികം പഞ്ചതാര ഹോട്ടലുകൾ ഉള്ളത് കേരളത്തിലാണ്. പഞ്ചതാര ഹോട്ടലുകൾ മാത്രമല്ലല്ലോ സഞ്ചാരികൾ പ്രിഫർ ചെയ്യുക, ചുരുങ്ങിയ ചെലവിൽ റൂം ലഭിക്കാൻ. കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ റെസ്റ്റ് ഹൗസുകൾ, ആ റെസ്റ്റ് ഹൗസുകളിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കേരള പിറവി ദിനമായ നവംബർ ഒന്ന് മുതൽ ഓൺലൈൻ ബുക്കിംഗ് ആരംഭിച്ചു. നൂറ്റി അമ്പത്തി മൂന്നോളം റെസ്റ്റ് ഹൗസുകൾ കേരളത്തിലുണ്ട്. ഓൺലൈൻ ബുക്കിംഗ് ആരംഭിച്ചതിന് ശേഷം ഈ നാല് വർഷം പൂർത്തീകരിക്കുമ്പോൾ ഓൺലൈൻ ബുക്കിങ്ങിലൂടെ മാത്രം മുപ്പത് കോടി രൂപയുടെ അധിക വരുമാനം നമ്മുടെ സംസ്ഥാനത്തിന് ലഭിച്ചു എന്നുള്ള സന്തോഷ വിവരവും നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു.
പതിനാറ് ദശാംശം ഒൻപത് അഞ്ച് കോടിയുടെ വികസന പ്രവർത്തികളാണ് വെള്ളിക്കീലിൽ ഉദ്ഘാടനം ചെയ്തത്. പ്രകൃതിയോടിണങ്ങി വിനോദവും സാഹസികതയും ചേർന്നൊരു യാത്രയാണ് വെള്ളിക്കീൽ ഇക്കോ ടൂറിസം പാർക്കിലുണ്ടാവുക. ഹാപ്പിനെസ് കോറിഡോറിന്റെ ഭാഗമായി റോഡിനിരുവശത്തും കൈവരികൾ സ്ഥാപിച്ച് നടപ്പാതയൊരുക്കും. റോഡിൽ ഡിവൈഡറും അലങ്കാര വിളക്കുകളും സ്ഥാപിക്കും. ചടങ്ങിൽ M V Govindan M L A അധ്യക്ഷത വഹിച്ചു. ആന്തൂർ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ വി സതീദേവി, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ K P Unnikrishnan, T N Nimisha, T K Govindan, K Santhosh തുടങ്ങിയവർ സംസാരിച്ചു. Newsdeskkannurvision.